ഹണി റോസിന്റെ ഒപ്പം തന്നെയാണ്. വേഷവിമർശനം ഒരു അവകാശമല്ല, അത് എല്ലാവരുടെയും സ്വയം അവകാശമാണ്. എന്ത് ധരിക്കണം, എങ്ങനെ ധരിക്കണം, എവിടെ പോകണം. രാഹുൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ രാഹുലിന്റെ വേഷം മഹാമോശം, എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ എനിക്കെന്താണ് അവകാശം? എനിക്കൊരു അവകാശമില്ല. അയാൾ അയാളുടെ ഇഷ്ടത്തിന് വരുന്നു, അല്ലേ?
Oh, hi. Wait a minute. Who are you?
ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നോക്കുമ്പോൾ സജീവമായി നന്നായി പ്രസംഗിക്കുന്ന സ്ത്രീകൾ ജമാഅത്ത് ഇസ്ലാമി എന്ന് കുറേ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് വസ്ത്രധാരണം, അതിൽ പർദ്ദയിട്ടിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകൾ വരിക. അവിടെയാണ് ആ തരത്തിൽ പുരോഗമനം പുറകോട്ടായോ നമുക്ക് സംശയിക്കാൻ തോന്നുന്നു. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നുന്ന കാര്യമാണ്. ഇനി
ശ്രുതി പരുത്തിക്കാടിനോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിനാ ബേജാറാണ്? മുസ്ലിങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വേഷം ധരിച്ചോട്ടെ, പർദ്ദ ചുരിദാറോ എന്താ വെച്ചാൽ ധരിച്ചോട്ടെ. നിങ്ങളിപ്പോൾ പറയുന്ന ഹണി റോസിന് പൂർണ്ണമായിട്ടുള്ള അവകാശം എന്ത് ധരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീകൾക്കും കൊടുത്തോടെയാണ്. പിന്നെ നിങ്ങൾക്കൊരു വിചാരം ഉണ്ടാവും, ഈ പിന്നെ പർദ്ദയിട്ട് കഴിഞ്ഞാൽ പുരോഗമനവാദി അല്ലാതെ ഇരിക്കും, പുരോഗമന ചിന്താഗതിയിൽ നിന്ന് അകന്ന് നിൽക്കും, അങ്ങനെ ഒരു വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തെറ്റായ മിഥ്യമായ ധാരണകളാണ്. ഒരാളും തന്നെ വേഷത്തിന്റെ പേരിൽ അവരുടെ കരിയറിൽ യാതൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അത് അവരുടെ പ്രയത്നത്തിന്റെയും കഴിവിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവരുടെ പുരോഗമനവും ഉയർച്ചയൊക്കെ. അല്ലാതെ പർദ്ദയിട്ടല്ലേ അവർ താഴെ തട്ടിലേക്ക് പോകുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടാവില്ല. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പിന്റെ സമീപനം സ്വീകരിക്കരുതെന്നാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.